Shri P V Anwar, ഇപ്പോൾ താങ്കൾക്ക് പാർട്ടിയിൽ നിന്നും ചില നേതാക്കളിൽ നിന്ന് പ്രത്യേക ഒരു പിന്തുണ ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് MV ഗോവിന്ദനെ കണ്ട ശേഷമാണ് താങ്കളുടെ ഒരു ആത്മവിശ്വാസം കൂടുകയും താങ്കളുടെ പ്രതികരണം ആ രൂപത്തിൽ വരികയും ചെയ്തത്. അതൊരു കാര്യം. ഇന്ന് മറ്റൊരു കാര്യം, പി ജയരാജനുമായി താങ്കളുടെ ബന്ധം, നല്ല ശക്തമായ ബന്ധം താങ്കൾക്കുണ്ട്, നല്ല സൗഹൃദമുണ്ട് എന്ന് കേൾക്കുന്നു. ഇന്നിപ്പോൾ ജയരാജനെ എപ്പോഴും പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്റ് ഇടാറുള്ള റെഡ് ആർമി എന്ന ഗ്രൂപ്പ് താങ്കൾക്ക് വേണ്ടി പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ കൂട്ടി വായിക്കുന്നുണ്ട്.
ഞാൻ സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ?
പറയൂ.
ഞാൻ പി ജയരാജ് സഖാവിനെ ഞാൻ അവസാനമായി കാണുന്നത് വടകര തെരഞ്ഞെടുപ്പിലാണ്. അന്ന് 2 ദിവസം ടീച്ചർക്ക് വേണ്ടി ഞാൻ അവിടെ പ്രവർത്തിക്കാൻ പോയിരുന്നു. അന്ന് കണ്ടതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞൊരു മാസം എന്തോ കഴിഞ്ഞിട്ട് ഒരു പ്രാദേശിക വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. പിന്നെ ഇന്ന് വരെ ഞാൻ വിളിച്ചിട്ടില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ഇതൊക്കെ കോൾ രജിസ്റ്ററൊക്കെ പരിശോധിക്കാനൊക്കെ ഈ പോലീസിലൊക്കെ നിങ്ങൾക്ക് ആളുകളുണ്ടല്ലോ. ഫോണ് ചോർത്തൊന്നും വേണ്ട, കോൾ രജിസ്റ്റർ എടുക്കാലോ. ഈ പറയുന്ന EP എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു, നല്ല വ്യക്തിപരമായ ബന്ധമുള്ള വ്യക്തിയാണ്. ആ സാധുവിൻ്റെ ഇപ്പോൾ ഒരു മാനസികാവസ്ഥ നമുക്കറിയാലോ. ഞാനൊന്ന് വിളിച്ചിട്ട് പോലുമില്ല. കാരണം എന്താ അറിയോ? അത് വിളിച്ചാൽ അതായിരിക്കും പിന്നെ പറയുക. ഇതിനൊക്കെ ആളുണ്ടല്ലോ. റസാക്കിൻ്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞു. ഞാൻ ഒരാളെയും വിളിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഞാനൊന്ന് തണുത്തു, ഞാനത് പിൻവാങ്ങി. നിങ്ങൾ പലരും പറഞ്ഞല്ലോ, ഞാൻ അന്നും പിൻവാങ്ങിയിട്ടില്ല. ആ സമയം ഞാൻ അപ്പോൾ കൃത്യമായി പറഞ്ഞു, ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇനി പാർട്ടി സെക്രട്ടറിയെ കാണും. എൻ്റെ ദൗത്യം ഒന്നാം ഘട്ടം കഴിഞ്ഞു. മുഖ്യമന്ത്രിയെ കഴിഞ്ഞ് ഈ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞു. പിറ്റേ ദിവസം സെക്രട്ടറിയെ കണ്ടു. പിന്നെ നിങ്ങൾ എന്നെ എലിയും പൂച്ചയും വാഴയൊക്കെ ആക്കിയല്ലോ. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും തുറന്നു പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ സെക്രട്ടറിയെ കണ്ടിറങ്ങുമ്പോഴും ആ തണുത്ത പ്രതികരണം തന്നെയായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ തെളിവുണ്ടാക്കാൻ, ഈ പറഞ്ഞ കാര്യങ്ങളിലുള്ള തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് കൊടുക്കാനുള്ള എന്താ പറയുക, അതിൻ്റെ ഓട്ടത്തിലാണ്. എൻ്റെ തലയിൽ വേറെ ഒന്നും കയറില്ല. ഞാനിന്ന് പത്രം വായിച്ചിട്ടില്ല, ഇനി ഞാൻ വാർത്തകൾ കണ്ടിട്ടില്ല. ഈ പറയുന്ന ഒരു കാര്യങ്ങൾ വൈകുന്നേരം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഓഫീസിൽ വിളിച്ചു പറഞ്ഞു എന്നതിലപ്പുറം ഞാൻ പൂർണ്ണമായിട്ട് ഇന്ന് രാവിലെ 6 മണി തൊട്ടിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ കിട്ടാവുന്ന തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് കൊടുക്കാനുള്ള ജോലിയിലാണ് ഞാൻ. പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ?
പക്ഷെ താങ്കൾ Facebook ഇൽ ആക്റ്റീവാണ്, ഓരോ ഘട്ടത്തിലും താങ്കളുടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ശ്രീ PV Anwar,
തീർച്ചയായിട്ടും Facebook ആക്റ്റീവാണ്, അത് മാത്രമേ ഉള്ളൂ. ഞാനിന്ന് പത്രം പോലും വായിച്ചിട്ടില്ല.
താങ്കളെയും KT ജലീലിനെയും അതുപോലെ ഈ കാരാട്ട് റസാക്കിനെയും ഒക്കെ ഐക്യപ്പെടുന്ന ഒരു കാര്യം എന്നുള്ളത് ഈ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന അനീതി, അല്ലെങ്കിൽ അവിടെ സാധാരണക്കാർക്ക് ഒരു പരാതിയും പറയാൻ പറ്റാത്ത അവസ്ഥ. അതെന്തുകൊണ്ടാണ് മറ്റ് CPM MLA-മാർ അത് ശ്രദ്ധയിൽപ്പെടുത്താനും പ്രതികരിക്കാൻ തയ്യാറാകാതെ? നിങ്ങളെ ഐക്യപ്പെടുത്തുന്ന കാര്യം എന്താണ്?
അല്ല, അതെനിക്കറിയില്ല. മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് പറയുന്നത് അതൊക്കെ നിങ്ങൾക്കറിയാലോ, എന്നോട് ചോദിക്കണ്ടല്ലോ. ജലീലുമായി ജലീൽ എന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടു, കാര്യങ്ങൾ സംസാരിച്ചു. ട്രിവാൻഡ്രത്ത് മിനിയാന്ന് വരുമ്പോൾ ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിച്ചു. അദ്ദേഹം CM-നെ പോയി കണ്ടതിന് ശേഷം ഞങ്ങൾ കണ്ടു, സംസാരിച്ചു. ഇതൊക്കെ വാസ്തവമാണ്, അത്രേ ഉണ്ടായിട്ടുള്ളൂ.